അകാല മുടികൊഴിച്ചിലിലും കഷണ്ടിയിലും കൊളസ്ട്രോളിനുള്ള പങ്ക് കണ്ടെത്തി ഗവേഷകർ. കേരള സർവകലാശാല ജന്തുശാസ്ത്ര വിഭാഗം Advanced Center for Regenerative Medicine and Stem Cell Research in Cutaneous ബയോളജിയും അമേരിക്കയിലെ വിസ്കോൺസിൻ സർവകലാശാലയും നടത്തിയ സംയുക്ത ഗവേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. HairFollicle കോശങ്ങളിൽ കൊളസ്ട്രോൾ അളവ് കുറയുന്നത് മൂലകോശങ്ങൾ നശിച്ച് കനത്ത മുടികൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് ഗവേഷണത്തിലെ കണ്ടെത്തൽ. കൊളസ്ട്രോൾ മെറ്റബോളിസത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് മുടികൊഴിച്ചിലിന് കാരണമാകുന്നത്. കൊളസ്ട്രോൾ ഉത്പാദനം തടസ്സപ്പെട്ടാൽ മൂലകോശങ്ങളുടെ പ്രവർത്തനം നഷ്ടപ്പെടുന്നതായി പഠനത്തിൽ തെളിഞ്ഞു. ഇതോടെ മൂലകോശങ്ങൾക്ക് തിരിച്ചു വരാനാകാത്ത വിധം കേടുപാടുകൾ സംഭവിക്കുകയും നടന്നുകൊണ്ടിരിക്കുന്ന മുടി വളർച്ച നിലയ്ക്കുകയും ചെയ്യുന്നു. മുടി വീണ്ടും വളരാൻ കഴിയാതെ വരുമെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ കേരള സർവകലാശാല ജന്തുശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ പി ശ്രീജിത്ത് വ്യക്തമാക്കി. PLoSONE എന്ന അന്താരാഷ്ട്ര ജേണലിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക.